നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ബഹുഭൂരിപക്ഷം ഭാഗങ്ങളും വെട്ടിമാറ്റി എന്നുള്ളതാണ് സത്യം. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ആരൊക്കെ കുറിച്ചിട്ടാണോ പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ നടന്മാരാണോ, ഏതൊക്കെ സംവിധായകന്മാരാണോ, ഏതൊക്കെ പ്രൊഡ്യൂസർമാരാണോ, ഏതൊക്കെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകളാണോ, അവരെക്കുറിച്ചെല്ലാം വന്നതെല്ലാം വെട്ടിമാറ്റിയിട്ടാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 4.5 വർഷമായി ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. പലരുടെയും മൊഴികളെല്ലാം കൃത്യമായിട്ടുണ്ടെങ്കിലും അതെല്ലാം തന്നെ അതിൻ്റെ അകത്ത് ഒഴിവാക്കി സ്വകാര്യതയുടെ പേരിൽ വിവരാവകാശ കമ്മീഷണറുടെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹം അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത്. യഥാർത്ഥത്തിൽ പോലീസിന് ഇത്തരത്തിലുള്ള അതിനകത്ത് മൊഴി കൊടുത്ത ആൾക്കാരെ കംപ്ലീറ്റ് വിവരങ്ങൾ ഇതിനകത്തുണ്ട്. അവർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ പറയുമ്പോൾ ആരെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ അധിക സമയം വേണോ? ഇത് പ്രഥമദൃഷ്ട്യാ തന്നെ ലൈംഗികമായി അവരെ ചൂഷണം നടത്തി, അതേപോലെ ഇത്തരത്തിലുള്ള ക്രൂരമായ രൂപത്തിൽ ബലാത്സംഗം ചെയ്തു, അല്ലെങ്കിൽ അവരെ കൂട്ടം കൂടി ബലാത്സംഗം ചെയ്തു, അതേപോലെ ആക്രമിച്ചു, അങ്ങനെ തുടങ്ങിയ ഒത്തിരി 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 ആരോപണങ്ങളുണ്ട്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഏറ്റവും പ്രധാന പോക്സോ കേസുകളടക്കമുണ്ട്. 10ഉം 15ഉം 16ഉം 17ഉം വയസ്സുള്ള പെൺകുട്ടികളെ പോലും വെറുതെ വിട്ടിട്ടില്ല. സിനിമാ നടികളായി എത്തിപ്പെടാത്ത വലിയ നടികളെല്ലാം ഒരു കാലഘട്ടത്തിൽ അധികം പ്രായമില്ലാത്ത പെൺകുട്ടികളായിരുന്നു. 10ഉം 17ഉം 18ഉം വയസ്സല്ല, 10ഉം 15ഉം 16 വയസ്സുള്ള അവരെയൊക്കെ തന്നെ വെറുതെ വിട്ടില്ല. ഈ 4.5 വർഷം ഇത് പൂഴ്ത്തി വെച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി മാറ്റാനുള്ള തീരുമാനം ആരുടെ ഭാഗത്തായിരുന്നു? അത് പിണറായി വിജയൻ്റെയാണ്. വിവരാവകാശ കമ്മീഷണർ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു ഓർഡർ ഇടാനുള്ള അധികാരമില്ല. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അതേപടി പുറത്തു കൊണ്ടുവരിക എന്നുള്ള സ്വാഭാവികമാണ്. അത് വിവരാവകാശ നിയമപ്രകാരം ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിൽ മാറ്റാനോ മറച്ചതാക്കാനോ ഒന്നും കഴിയില്ല. പക്ഷേ സ്വകാര്യതയുടെ പേര് പറഞ്ഞിട്ടാണ് അതായത്. അതേസമയത്ത് ഒരു കോടതി ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്താൽ ഇത് ഹൈക്കോടതിയിലേക്ക് വിളിച്ചു വരുത്തും. DGPയെ പ്രതിയാക്കി കഴിഞ്ഞാൽ, DGPയെ ഓപ്പോസിഷൻ പാർട്ടിയായി കഴിഞ്ഞാൽ പിണറായി വിജയനെയും അതേപോലെ അത് ഇത്രയും കാലം പൂഴ്ത്തിവെച്ച സാംസ്കാരിക മന്ത്രിയെ പ്രതിയാക്കി കഴിഞ്ഞാൽ അവരൊക്കെ കുടുങ്ങും. അങ്ങനെ കുടുങ്ങുന്ന കാര്യത്തിൽ ഇത്രയും കാലം പൂഴ്ത്തിവെച്ച പിണറായി വിജയൻ യഥാർത്ഥ പ്രതിയാണ്. ഇന്ന് ദേശാഭിമാനി വലിയ കെങ്കേമമായി പലതും പറഞ്ഞിട്ടുണ്ട്. ദേശാഭിമാനിക്ക് ഇത് 4.5 വർഷം മുമ്പ് കൃത്യമായി കൈ കിട്ടിയൊരു സാധനമാണ്. കാരണം ഭരണം പിണറായി വിജയന്റെ കൈവശമാണ്. അവിടെ നടക്കുന്ന എന്തും ദേശാഭിമാനിക്ക് കിട്ടും. എന്നാൽ അതൊന്നും പുറത്തുവിടാതെ ഇത്രയും കാലം എന്താണ് അവർ മിണ്ടാതിരുന്നത്? ഇത് കൃത്യമായി കച്ചവടമാണ്. ഓരോ അതിൽ ആരോപണ വിധേയരായ സൂപ്പർ താരങ്ങളെയും അതേപോലെ സംവിധായകരെയും അല്ല പ്രൊഡ്യൂസർമാരെയും എല്ലാം ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങലായിരുന്നു ഈ ഹേമ കമ്മീഷൻ്റെ പേരിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നിട്ടും ദേശാഭിമാനി എഴുതിയ കണ്ടാൽ എന്താണ് ഇത് ലോകം ഇടിഞ്ഞു പൊളിഞ്ഞു വീണു, ഇനി അതിലപ്പുറത്തേക്കൊന്നുമില്ല എന്നാൽ ഗവൺമെൻറ് ഇവരുടെ കൂടെയാണ് എന്നുള്ള രൂപത്തിലാണ് ദേശാഭിമാനി ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പേജിൽ കൊടുത്തൊന്ന് വായിച്ചു നോക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്, വിവേചനം, ലൈംഗിക ചൂഷണം, സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഒരു നടിയെ തിരഞ്ഞെടുക്കുന്നതിന് ഭാഗമായി ടെസ്റ്റിംഗ് ഉണ്ട്. നടൻ, സംവിധായകൻ, പ്രൊഡ്യൂസർ, പിന്നെ നടൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിൻ്റെ വക വേറെയും. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ സ്ത്രീകൾക്ക് ഭയം. അങ്ങനെ ഭയം ഉണ്ടാക്കിയിട്ടുള്ള സ്ത്രീകൾ കൃത്യമായി മൊഴി കൊടുത്തത് കൊണ്ടാണല്ലോ, അനുഭവങ്ങളുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് അന്ന് തന്നെ ചോദ്യം ഒരു 4.5 കൊല്ലം മുമ്പ് തന്നെ ഇതാക്കിയിരുന്നെങ്കിൽ ഇന്ന് ശിക്ഷ കഴിഞ്ഞ് ഓരോരുത്തർക്ക് ഇറങ്ങി വരാമായിരുന്നു. പല രാത്രികളിലും സിനിമയിലെ പുരുഷന്മാർ നിരന്തരം വാതിലിൽ ശക്തിയായി ഇടിക്കാറുണ്ട്. വാതിൽ അകത്ത് കയറുമെന്ന് ഭയമുള്ളതിനാൽ മിക്കവരും ഷൂട്ടിങ്ങിനെത്തുന്ന മാതാപിതാക്കൾക്കൊപ്പം. സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ഭീതി പലരെയും നിശബ്ദരാക്കുന്നു. കേസിന് പോയാൽ സൈബർ ആക്രമണം പോലെയുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്ന് നടിമാർ ഭയം. പ്രശസ്തരിൽ നിന്ന് പോലും ലൈംഗിക ചൂഷണം. മോശം അനുഭവം ഉണ്ടായതിൻ്റെ പിറ്റേന്ന് ഉപദ്രവിച്ച ആളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു. മാനസികമായി തകർന്നതിനാൽ 17 റീടേക്കുകൾ വേണ്ടി വന്നതിന് സംവിധായകൻ കഠിനമായി വിമർശിച്ചു. നടിമാർക്കെതിരെ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളും ഉപദ്രവങ്ങളും കമ്മിറ്റിയെ ഞെട്ടിച്ചു. പിന്നെ പ്രധാനപ്പെട്ട ശുപാർശകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജുഡീഷ്യൽ ട്രിബ്യൂണൽ വേണം, കരാർ നിർബന്ധം. 2020 Kerala Cine Employers and Employees Act നടപ്പാക്കണം. കുറ്റവാളികളെ ശിക്ഷിക്കണം. കുറ്റവാളികളെ ശിക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും ചുരുങ്ങിയത് എല്ലാ മിക്ക സിനിമാ സംവിധായകരും സിനിമാ നടന്മാരും സൂപ്പർ താരങ്ങളും അതേപോലെ പ്രൊഡ്യൂസർമാരകത്താവും. നിർമ്മാതാക്കളുടെ ഡ്രൈവർമാരെ നീക്കുന്നതിൽ ജാഗ്രത വേണം. ഡ്രൈവർമാരാണ് ഒരു സിനിമാ നടിയെ കൊണ്ടുപോയിട്ട് പലയിടത്തും കൊണ്ടുപോയി വീഡിയോ എടുക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്തത്. അതിൻ്റെ പേരിലാണ് കേസിന് അതിജീവിത. അംഗീകൃത പ്രൊഡ്യൂസർമാർ ഒഴിച്ചുള്ള സമൂഹ മാധ്യമങ്ങൾ വഴി സിനിമയുടെ ഓഡീഷൻ വിളിക്കരുത്. സിനിമയിലെ സ്ത്രീകളെ നേരിട്ടോ അല്ലാതെയോ അപകീർത്തിപ്പെടുത്തരുത്. വനിതാ നിർമ്മാതാക്കളുടെ സിനിമകൾക്ക് പുരസ്കാരം നൽകണം. ബജറ്റിൽ വനിതകളുടെ സിനിമകൾക്ക് ആനുകൂല്യം പ്രഖ്യാപിക്കണം. സെറ്റുകളിൽ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കരുത്. പരാതികൾ നൽകാൻ കുറ്റമറ്റ സംവിധാനം. ലിംഗസമത്വത്തെക്കുറിച്ച് ഓൺലൈൻ ക്ലാസ് വായ്പ വേഗം ലഭ്യമാക്കാൻ സംവിധാനം. കൂടുതൽ തിയേറ്ററുകൾ, ഫിലിം സ്റ്റഡി സെന്ററുകളിൽ വനിതകൾ സംവരണം. സ്ത്രീ കഥാപാത്രങ്ങൾ കൂടുതൽ പ്രാധാന്യം. സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കരുത്. വീണ്ടും ഇനി അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറ്റവാളികളെ ശിക്ഷിക്കണം എന്ന ദേശാഭിമാനി റിപ്പോർട്ടാണ്. ഇതിൽ മന്ത്രി പറയുന്ന ആരും അതിൻ്റെ അകത്ത് പ്രത്യേകമായി ആരും പേര് പറഞ്ഞിട്ടില്ല എന്നാണ്. എന്നാൽ ഇതൊക്കെ നടന്നു എന്നാണ് പറയുന്നത് മന്ത്രിയാർ സജി ചെറിയാൻ. യഥാർത്ഥത്തിൽ സജി ചെറിയാനെ ഒന്നാം പ്രതിയാക്കിയിട്ട് വേണം താൻ വേണ്ടിയിട്ട്. ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഈ റിപ്പോർട്ട് പോലീസിന് അയച്ചാൽ അവർക്കത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. ഏതൊക്കെ നടികളെ ഏതൊക്കെ മൊഴി കൊടുത്ത് ആർക്കെതിരെ എന്ന് കണ്ടുപിടിക്കാൻ എത്ര സമയം വേണം?
എന്നാൽ ഇവിടെ ചെയ്തത് ഇത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുകയായിരുന്നു. നടന്മാരെ, സൂപ്പർ താരങ്ങളെയും അതേപോലെ സംവിധായകരെയും പ്രൊഡ്യൂസർമാരെ. എന്നിട്ട് ഇപ്പം നമുക്കറിയാം, ഇപ്രാവശ്യം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആദ്യം തന്നെ മോഹൻലാലും മമ്മൂട്ടിയും എല്ലാമാണ് ആദ്യം തന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുത്തിട്ടുള്ളത്. ഇവരൊക്കെ പിണറായി വിജയനോട് താല്പര്യമുണ്ടായിട്ടാണോ ഈ ഫണ്ടൊക്കെ പുട്ടടിച്ച് കളയുമെന്നുള്ളത് കൃത്യമായിട്ട് അവർക്കറിയാം, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ പേടിച്ചിട്ട് കൊടുത്തതാണെന്ന് തെളിയുകയാണ് ഇത്തരത്തിലുള്ള ഹേമ കമ്മീഷൻ പൂഴ്ത്തിവെച്ചത് വഴി മനസ്സിലാക്കേണ്ടത്. എന്തായാലും കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് എത്ര കാശുണ്ടാക്കി പിണറായി വിജയന്, എത്ര ആരൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പഠിക്കേണ്ട വിഷയമാണ്. ഇതിൽ ഒന്നാം പ്രതി പിണറായി വിജയൻ, രണ്ടാം പ്രതി സജി ചെറിയാനുമാണ്. ബാക്കി എല്ലാവരും കോപ്രതികളാണ് എന്നുള്ളതാണ് സത്യം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് പിന്നിലെ നാടകങ്ങൾ എന്താണ്, രഹസ്യങ്ങൾ എന്താണ്? അതായത് ഈ 4.5 വർഷം മുമ്പ് കിട്ടിയ സാധനം വെച്ച് അന്ന് തന്നെ അകത്ത് നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇവിടെയുള്ള സൂപ്പർ സ്റ്റാറുകൾ, സംവിധായകർ, അതേപോലെ പ്രൊഡ്യൂസർമാർ അകത്താകുമായിരുന്നു. ഇപ്പോൾ ജയിലിലായിരിക്കും അവർ. എന്നാൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്താണ് അവർ ഉപഹാരം കൊടുത്തത്? മന്ത്രിക്ക് ഇഷ്ടപ്പെട്ട നടിമാർ, കോടികൾ കോടികൾ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനും പി ശശിയും അടക്കമുള്ള ഗ്യാങ്ങാണ്. പി ശശി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് പി ശശി അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? കോഴി എന്ന് പറഞ്ഞാൽ അസൽ കോഴി. അദ്ദേഹം ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ്, അതേ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, നായനാരുടെ ഓഫീസ് പോലും ഉപയോഗിച്ചുകൊണ്ട് സിനിമാ നടികളെ മാത്രമല്ല, അദ്ദേഹം നമ്മുടെ പോലീസ് ഓഫീസർമാരെ അടക്കം, പോലീസ് വനിതാ ഓഫീസർമാരെ അടക്കം വലയിൽ വീഴ്ത്തി നശിപ്പിച്ചുള്ളതിൻ്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ കണ്ണൂരിൽ പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ എന്തിനാ പിടിച്ച് പുറത്താക്കിയത്? ഒരു MLAയുടെ മകളെ കയറി പിടിച്ചതിനാണ്, ഒരു DYFIയുടെ നേതാവിൻ്റെ ഭാര്യയെ വലയിൽ വീഴ്ത്തിയതിനാണ്. അങ്ങനെ ഒരാളെ അവിടെ കൊണ്ടുവച്ചാൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ ഉണ്ടാകുക എന്ന് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമുണ്ടോ? അവിടെ നടന്ന അതാണ്. ഇതൊന്നും ദേശാഭിമാനിക്ക് അറിയാത്തതുകൊണ്ടല്ല. ദേശാഭിമാനിക്ക് 4.5 വർഷം മുമ്പ് ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്, എന്നോട് പുറത്തു വിട്ടില്ല. ഇത് കച്ചവടം ചെയ്യാനുള്ള സാധനമാണ്. രണ്ട്, ഇഷ്ടപ്പെട്ട അവർ സ്വപ്നത്തിൽ കാണുന്ന സിനിമാ നടികൾ, അവരെയെല്ലാം അപ്പപ്പം കിട്ടാനുള്ള ഒരു വേദിയായിരുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അവിടെ പി ശശിക്കോ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിക്കോ എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ ശരിയാകുമോ? ഇല്ലേ റിപ്പോർട്ട് പുറത്താണ്, അകത്താണ് പ്രൊഡ്യൂസർ, അകത്താണ് അതേപോലെ ആര്, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നടന്മാരും സംവിധായകരും. ഇതാണ് അതിൻ്റെ രഹസ്യം.